ശ്രീ SN Raghuchandran നായരിലേക്കാണ്. ശ്രീ രഘുചന്ദ്രൻ നായർ, ഈ ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൈത്താങ്ങ് ഈ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ സംസ്ഥാന ബജറ്റിലൊക്കെയാണ് ഈ ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചുള്ള ഒരു കൈത്താങ്ങൊക്കെ നമ്മൾ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നോക്കൂ, 5 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് ചെറുകിട വ്യാപാരികൾക്ക് നൽകുകയാണ്. ഒരുപക്ഷേ ഈ ഓൺലൈൻ വ്യാപാരത്തിന്റെയൊക്കെ, ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഈ ഓൺലൈൻ വ്യാപാരത്തിന്റെയൊക്കെ ഫലമായി ചെറുകിട വ്യാപാരികൾ വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലഘട്ടം കൂടിയുണ്ട്. ആ യാഥാർത്ഥ്യം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഘട്ടത്തിലാണ് ചെറുകിട വ്യാപാരികൾക്ക് കൂടി വലിയൊരു കൈത്താങ്ങ് വരാൻ പോകുന്നത്. 5 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് ഏർപ്പെടുത്തുകയാണ്. ഇതുപോലെ വ്യാപാരി സമൂഹത്തെ പിടിച്ചു നിർത്താൻ ഈ ബജറ്റിൽ എന്തൊക്കെയുണ്ട് എന്ന് അങ്ങ് വിലയിരുത്താമോ?
ഈ ബഡ്ജറ്റ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് മിഡിൽ ക്ലാസ്സിനെ ഓറിയൻറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത ഒരു ബഡ്ജറ്റാണ്.
യെസ്.
ആ കാര്യം ഇടത്തരം ഒരു ആൾക്കാർക്ക് വേണ്ടി, that is നമുക്ക് ലോവർ ക്ലാസ് ഉണ്ട്, മിഡിൽ ക്ലാസ്, ഹയർ ക്ലാസ്. പക്ഷേ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള ആൾക്കാർ മിഡിൽ ക്ലാസ്സാണ്. ആക്ച്വലി ഈ ബഡ്ജറ്റ് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ കേരളത്തിനാണ്. കാര്യം ഈ നമുക്ക് ടാക്സ് ആയാലും നോക്കി, ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ അകത്ത് ഒരാൾക്ക് 1 ലക്ഷം രൂപ ശമ്പളമുണ്ട്, ഭാര്യയ്ക്ക് 1 ലക്ഷം രൂപ. അപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് അവർക്ക് ടാക്സ് പോലും കൊടുക്കണ്ട. അപ്പോൾ അവർക്ക് ഡിസ്പോസിബിൾ ഇൻകം അവരുടെ കയ്യിൽ കൂടുന്നു. ഇതേപോലെ ഇപ്പം നമുക്ക് മൈക്രോസോഫ്റ്റ് MSME എന്ന് പറയും, micro small and medium enterprises ആണ് ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളത്. ഈ പ്രാവശ്യം കേരള സർക്കാരിൻ്റെ പോർട്ടൽ നമ്മൾ നോക്കിയാൽ 3,40,000 മൈക്രോസോഫ്റ്റ് കമ്പനീസ് രജിസ്റ്റർ ചെയ്തിരിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ആക്ച്വലി കേരളത്തിൽ വലിയ ഹെവി ഇൻഡസ്ട്രീസ് വരാൻ പോകുന്നില്ല, പൊള്യൂട്ടിങ് ഇൻഡസ്ട്രീസും വരില്ല. നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ കൂടുതൽ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് micro small and medium enterprises ആണ്. ആക്ച്വലി ഈ ബഡ്ജറ്റ് നമ്മൾ നോക്കിയാൽ ഈ കേരളത്തിനെ ഫോക്കസ് ചെയ്ത ബഡ്ജറ്റ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ഇൻഡസ്ട്രീസിനെ ഫോക്കസ് ചെയ്യുമ്പോൾ ഇതുപോലെ നേരത്തെ പറഞ്ഞ 5 ലക്ഷം രൂപയുടെ കാർഡ് കൊടുക്കുന്നു, അതുപോലെ അവർക്ക് കിട്ടാനുള്ള ലോൺസ് ബെനിഫിറ്റ്സ് കൂടുന്നു, അവർക്ക് ഡിസ്പോസിബിൾ ഇൻകം കൂടുന്നു. കാരണം ഇൻകം ടാക്സിൻ്റെ അകത്ത് നല്ല വ്യത്യാസമുണ്ട്, TDSൻ്റെ അകത്ത് നല്ല വ്യത്യാസം വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കുമ്പം actually it is a industry employment generation, employment വരാനുള്ള ചാൻസസ് കൂട്ടുന്നു. നമ്മളെ പബ്ലിക്കിൻ്റെ ഇടയ്ക്ക്, that is ജനത്തിൻ്റെ ഇടയ്ക്ക് ഒരു ഡിസ്പോസിബിൾ ഇൻകം വന്നിട്ട് ആ ഇൻകം തന്നെ റൊട്ടേറ്റ് ചെയ്യാനായിട്ടുള്ള ഇക്കണോമി ബൂസ്റ്റ് ചെയ്യാനും GDP growth വരാനായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വന്നിരിക്കുന്ന ഒരാളാണ്. ഈ റിയൽ എസ്റ്റേറ്റിൽ ആക്ച്വലി ഇപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് നോക്കിയാൽ ചില കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും ഈ ഡിസ്പോസിബിൾ ഇൻകം കൂടുമ്പം അത് റിയൽ എസ്റ്റേറ്റിലോട്ട് പോകാം. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ റിയൽ എസ്റ്റേറ്റ്, രണ്ടാമത്തെ വീട് വാങ്ങിക്കാൻ കണ്ടീഷൻസ് വന്നു. ഇപ്പോൾ പുതിയ ബഡ്ജറ്റിൽ കണ്ടീഷൻ ഇല്ല, നമുക്ക് ഒരാൾക്ക് 2 വീട് വാങ്ങിക്കാം, അത് നോ കണ്ടീഷൻസ്. അപ്പോൾ അങ്ങനെയുള്ള ബെനിഫിറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഏഞ്ചൽ ടാക്സ് എന്ന് പറഞ്ഞു, ഇപ്പോൾ ആൾക്കാരിപ്പം ഏഞ്ചൽ ടാക്സ്, ഏഞ്ചൽ ഗ്രൂപ്പ് വരുന്നുണ്ട്, അവർ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഏഞ്ചൽ ടാക്സ് എക്സംപ്റ്റ് ചെയ്തിരിക്കുക.
കോർപ്പറേറ്റ് ഇൻ്റർനാഷണലായിട്ട് വരുന്ന ആൾക്കാർക്ക് കോർപ്പറേറ്റ് ടാക്സ് 40% 35% കുറച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവർ എല്ലാം ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇൻഡസ്ട്രി ഫോക്കസ്ഡാണ്, എംപ്ലോയ്മെൻറ്റ് ഫോക്കസ്ഡാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഫോക്കസ്. ഇൻഫ്രാസ്ട്രക്ചറാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കുന്ന റോഡാണ്. ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിനാലും നല്ല രീതിയിലാണ് അവർ ഇൻഫ്രാസ്ട്രക്ചറിന് പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയ റോഡ്സ്, റൂറൽ റോഡ്സ് വരാൻ പോകുന്നു. പിന്നെ ട്രാൻസിറ്റ് ഓറിയൻറ്റഡ് സിറ്റീസ് 15 സിറ്റീസ്, അത് kerala ത്തിൽ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ബട്ട് ട്രാൻസിറ്റ് ഓറിയൻറ്റഡ് സിറ്റീസിന് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീവേജ് ആൻഡ് വാട്ടർ സപ്ലൈ, അതിന് വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള സപ്പോർട്ട്. അത് മിക്ക തിരുവനന്തപുരത്തും എറണാകുളത്തേക്കൊക്കെ ഇത് വലിയ രീതിയിലുള്ള സപ്പോർട്ടായിരിക്കും ഈ വന്ന ബഡ്ജറ്റിൽ വെച്ച് ബേസ് ചെയ്ത് നോക്കും നമുക്ക് കിട്ടാൻ പോകുന്ന ഫീച്ചർ. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറായിട്ട് ഇപ്പോൾ kerala ത്തിന് ഏറ്റവും ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറാണ്. നമുക്ക് നല്ല റോഡ്, ഇപ്പോൾ റൂറൽ റോഡ്സിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റൂറൽ റോഡ്സ് വരുമ്പം നമുക്ക് റോഡ്സിൻ്റെ നെറ്റ്വർക്ക് കൂടുന്നു, അപ്പോൾ മൊബിലിറ്റി കൂടുന്നു. അപ്പോൾ മൊബിലിറ്റി കൂടുമ്പം നമുക്ക് അതിനായിട്ടുള്ള ബെനിഫിറ്റ്സ്, ബിസിനസ് വൈസുള്ള ബെനിഫിറ്റ്സ് വരുന്നു. കൂടാതെ നമുക്ക് നോക്കുമ്പോൾ കണക്ടിവിറ്റി, ഇപ്പം ട്രെയിൻ കണക്ടിവിറ്റി അതിനെ പറ്റി നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് വന്നിട്ടില്ലെങ്കിൽ പുതിയ ട്രെയിൻ വരാനേ നമുക്ക് ആക്ച്വലി ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് നമുക്ക് രണ്ട് പാതയേ ഉള്ളൂ kerala ത്തിൽ, 2 railway ട്രാക്ക്. അപ്പോൾ അതിന് ഒരു മൂന്നാം പാത ഇടാനായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ബഡ്ജറ്റ് ഞാൻ കണ്ടില്ല. അപ്പം rail connectivity, road connectivity and air connectivity, അത് കൂടാതെ ഉഡാൻ സ്കീമിൻ്റെ അകത്ത്. പക്ഷേ എനിക്കത് ഉഡാൻ സ്കീം ഇപ്പോൾ നജീബ് പറഞ്ഞ പോലെ മേ ബി ശബരിമല അതിനകത്ത് പെടുമായിരിക്കും, മേ ബി ഇടുക്കി വരെ വരും. പക്ഷേ ഇടുക്കി എനിക്കറിയത്തില്ല, because forest area ആയതുകൊണ്ട്. ബട്ട് മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ kerala
ഒപ്പം തന്നെ നിലവിലുള്ള വിമാനത്താവളങ്ങളുടെ ഒരു വിപുലീകരണം, അവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക. ഞാൻ നേരത്തെ കണ്ണൂർ വിമാനത്താവളത്തിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയതുപോലെ.
അല്ല, പക്ഷേ അവിടെ നോക്കുമ്പം കണ്ണൂർ ചിലപ്പോൾ ബെനിഫിറ്റ് ചെയ്യും. ഇപ്പോൾ സിയാലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിന് അത് ബെനിഫിറ്റ് കിട്ടാൻ ചാൻസ് കുറവാണ്. കാര്യം അതിപ്പം ഒരു പ്രൈവറ്റ് ഓപ്പറേറ്ററിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. കണ്ണൂരും ഒരു പ്രൈവറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു PPP മോഡലിൽ നടക്കുന്ന എയർപോർട്ടാണ്. ഈ ബെനിഫിറ്റ് ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ കോഴിക്കോട് ബെനിഫിറ്റ് ചെയ്യാം, കണ്ണൂർ ബെനിഫിറ്റ് ചെയ്യാം. ഈ രണ്ട് എയർപോർട്ട്സ് ആയിരിക്കും ഈ ഇപ്പം പറഞ്ഞിരിക്കുന്ന അനൗൺസ്മെൻറ്റ്സ് അത് ബെനിഫിറ്റ് വരാൻ പോകുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കാണുന്നത്. പക്ഷേ ജനറലായിട്ട് നമ്മൾ നോക്കിയാൽ നല്ലൊരു ബഡ്ജറ്റാണ്. കാര്യം ഡിസ്പോസിബിൾ ഇൻകം കൂട്ടിയതിൻ്റെ അകത്ത് തന്നെ ടാക്സിൻ്റെ ഇപ്പോൾ TDS, വാടക ഇനത്തിൻ്റെ അകത്തുള്ള TDS ഒരു പരിധി മാറ്റിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് സ്ലാബ് മാറിയിരിക്കുന്നു, ഈ ടാക്സ്, കോർപ്പറേറ്റ് ടാക്സസ് കുറഞ്ഞിരിക്കുന്നു. എല്ലാം നോക്കുമ്പം ആക്ച്വലി ഫോക്കസ് ചെയ്തിരിക്കാൻ ഡിസ്പോസിബിൾ ഇൻകം. ആ ഡിസ്പോസിബിൾ ഇൻകം കൂടുമ്പം ജനറേഷൻ, അപ്പം 2027 നമുക്ക് 5 ട്രില്യൺ ഇക്കണോമിയിൽ എത്താനായിട്ടുള്ള അതിൻ്റെ ഒരു കംപ്ലീറ്റ് അതിൻ്റെ റോഡ് മാപ്പ് ഇട്ടിരിക്കുക. അപ്പോൾ അതിലെത്താനായിട്ടുള്ള ഒരു തേർഡ് ലാർജസ്റ്റ് എക്കണോമിക് പവറായിട്ട് മാറാനായിട്ടുള്ള റോഡ് മാപ്പ് ഇട്ടുള്ളൊരു ബഡ്ജറ്റാണെന്നുള്ളതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
ഓക്കെ.